ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ്യ ആത്മീയതയുടെ പത്തൊൻപതാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള പന്ത്രണ്ടാമത്തെ സെഷനുമാണിത്. Hallelujah, hallelujah. നമ്മൾ ഒന്നാം സദനത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൽ നാല് ഘട്ടങ്ങളായിട്ട് നമുക്ക് നമ്മുടെ ചിന്തയെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നമ്മൾ ആരംഭത്തിൽ സൂചിപ്പിച്ചിരുന്നു. ആത്മ അവബോധം എന്നുള്ള ഒരു ആശയമാണ് ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ ഈ രണ്ടാം അധ്യായത്തിൽ അമ്മ ത്രേസ്യ പങ്കുവെക്കുന്നത്. ആത്മാവബോധം എന്ന മുറിയിൽ നമ്മൾ ഒരിക്കലും വിട്ടുപോകാതെ ഉണ്ടായിരിക്കണം എന്ന് അമ്മ ത്രേസ്യ നമ്മൾ ശ്രദ്ധിച്ചല്ലോ. ഒൻപതാമത്തെ ഖണ്ഡിക ലേക്ക് നമ്മൾ വരികയാണ് രണ്ടാമത്തെ അധ്യായത്തിൽ. എൻ്റെ വിശദീകരണം വ്യക്തമായോ എന്ന് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞിട്ട് മുൻ ഖണ്ഡികയിൽ വിവരിച്ച കാര്യം തന്നെ ഒന്നുകൂടി അമ്മ ത്രേസ്യ കുറച്ചുകൂടെ വിശദമായിട്ട് പറയാൻ നോക്കുകയാണ്. നമ്മുടെ ഈ പങ്കുവെക്കലുകൾ നമ്മൾ ഒന്ന് നമ്മളിത് പടിപടിയായിട്ട് കൊണ്ടുപോകുമ്പോൾ ചെറിയ ചെറിയ സെഷൻ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ് താഴെ നിർത്താനാണ് ഞാൻ നോക്കുന്നത്. നമുക്കിത് പങ്കെടുക്കുന്നവർക്ക് ഭാരമാകാത്ത രീതിയിൽ നീങ്ങാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളെ കണ്ടുപോകാനായിട്ട് പറ്റുന്നുള്ളൂ. അതുകൊണ്ട് ക്ഷമയോടുകൂടെ നീങ്ങണം. അമ്മ ത്രേസ്യ നേരത്തെ പറഞ്ഞതുപോലെ പഠിതാക്കൾക്ക് ക്ഷമ ആവശ്യമാണ്. പങ്കുവെക്കുന്ന എനിക്കും ക്ഷമ ആവശ്യമാണ് അമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ക്ഷമ വേണം. ക്ഷമ കെട്ട് പോകരുത്. പടിപടിയായിട്ട് നമ്മൾ കയറി വരികയുള്ളെന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. നമുക്ക് ഇങ്ങനൊരു ഓൺലൈൻ ധ്യാനമാകുമ്പോൾ അതേ സാധിക്കുകയുള്ളല്ലോ. Hallelujah, hallelujah. ഒൻപതാമത്തെ ഖണ്ഡികയിൽ അമ്മ ത്രേസ്യ വീണ്ടും അല്പം വിശദീകരിക്കുകയാണ്. എൻ്റെ വിശദീകരണം വ്യക്തമായോ എന്ന് അറിഞ്ഞുകൂടാ. ആത്മ അവബോധം വളരെ പ്രധാനമാണ്. നിങ്ങൾ വാനോളം ഉയർന്നാലും അതിൽ നിങ്ങൾക്കൊരു കുറവും വരരുതെന്നാണ് എൻ്റെ താല്പര്യം. വാനോളം ഉയർന്നാലും ഒരു കുറവും വരരുത്. നമ്മളത് ഒരു ദിവസം കണ്ടതാണ്. അതിൻ്റെ ഏറ്റവും നല്ല മാതൃക ഒരുപക്ഷെ അമ്മ ത്രേസ്യ തന്നെയാണ്. എളിമയേക്കാൾ അത്യന്താപേക്ഷിതമായി ഈ ലോക ജീവിതത്തിൽ മറ്റൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, എളിമ അഭ്യസിക്കുന്ന ശാലയിൽ ആദ്യം പ്രവേശിക്കുക എന്ന് പറഞ്ഞിരിക്കുകയാണ്. എളിമ അഭ്യസിക്കുന്ന ശാലയിൽ ആദ്യം പ്രവേശിക്കുക. ഒരുപക്ഷെ നമുക്കിവിടെ അമ്മ ത്രേസ്യ എന്ന മനോഹരമായ മാതൃക നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിനെല്ലാം ഉപരിയായിട്ട് നിറഞ്ഞു നിൽക്കുന്ന മാതൃക നമ്മുടെ പരിശുദ്ധ അമ്മ തന്നെയാണ്. ഇളയമ്മയായിരിക്കുന്ന കാർന്നോത്തിയായിരിക്കുന്ന എലിസബത്ത് അവളെ നോക്കിക്കൊണ്ട്, മേരിയെ നോക്കിക്കൊണ്ട് സംബോധന ചെയ്യുമ്പോൾ അതിന് മറുപടിയായിട്ട് മേരി, നസ്രത്തിലെ മേരി ചെയ്യുന്നത് സ്വർഗത്തിലേക്ക് ചിന്ത ഉയർത്തി എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു പറയുന്നു. സകല ശ്രദ്ധയും ആത്മവിസ്മൃതിയിൽ, നമ്മൾ ദിവസം കണ്ടതല്ലേ, ആത്മവിസ്മൃതിയിലേക്ക് എളിമ നമ്മളെ കൊണ്ടുപോകും. നമ്മളെ തന്നെ മറന്നിട്ട് എല്ലാ നന്മയുടെ ഉറവിടം ദൈവമാണെന്നുള്ളത് പരസ്യമായിട്ട് ഏറ്റുപറയുന്നു. എന്നിട്ട് തന്നെപ്പറ്റി തന്നെ പരാമർശിക്കാൻ അമ്മ ഉപയോഗിക്കുന്ന വാക്ക്, കർത്താവ് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
അപ്പോൾ ദാസി, കർത്താവിൻ്റെ ദാസിയാണ് ഞാൻ. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്നാണ് എലിസബത്ത് ഇളയമ്മ പറയുന്നത്. അത് കേട്ടിട്ട് മറിയം മേരി പറയുന്നത് എന്താണ്? ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്. ആ ദാസിയുടെ താഴ്മയാണ് ദൈവം കടാക്ഷിച്ചത്. ആ താഴ്മയിലേക്കാണ് കൃപ വർഷിക്കപ്പെട്ടിരിക്കുന്നത്. തൻ്റെ ഇല്ലായ്മ, നിസ്സാരത, ഞാൻ ഒന്നുമല്ല, വട്ടപൂജ്യം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. എളിമയുടെ നിറവ് എന്ന് അമ്മ ത്രേസ്യ അടിവരയിട്ട് വീണ്ടും പഠിപ്പിക്കുന്നു. കഴിഞ്ഞ സെഷൻ പറയുകയുണ്ടായി, നമ്മൾ ഓരോരുത്തരും നമ്മളെപ്പറ്റി തന്നെ ചിന്തിക്കുന്നത്, പ്രത്യേക ആത്മീയ മേഖല പ്രത്യേകിച്ചും എന്താണ് നമ്മൾ നല്ലപോലെ തിരിച്ചറിയണം. ഞാൻ ഒന്നുമല്ല, വെറും വട്ടപൂജ്യമാണ് എന്നുള്ള ബോധ്യം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ലപോലെ പതിഞ്ഞു കിടക്കണം. അത് വെറുതെ പറയുന്നിടത്തോ എഴുതുന്നിടത്തോ മാത്രം വന്നാൽ പോരാ, നമ്മുടെ ഒരു ശ്വാസോച്ഛ്വാസം പോലെയുള്ള ബോധ്യം അങ്ങനെ ആയിരിക്കണം. ഞാൻ എന്തായിരിക്കുന്നു ദൈവകൃപയാലെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ അത് തന്നെയാണല്ലോ. ഞാൻ പാപികൾ ഒന്നാമനാണ്, പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ട ജഡികനാണ് ഞാനെന്നൊക്കെ അപ്പോസ്തലൻ പങ്കുവെക്കുമ്പോൾ അത് തന്നെ വരുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഒരു മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ വളരെ ബോധപൂർവം പടിപടിയായിട്ട് ചവിട്ടി കയറി വരണം, ചവിട്ടി ഇറങ്ങി ചെല്ലണം എന്ന് നമ്മൾ തിരിച്ചറിയണം. അമ്മ ത്രേസ്യ പറയണം, എളിമയേക്കാൾ അത്യന്താപേക്ഷിതമായി ഈ ലോക ജീവിതത്തിൽ മറ്റൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, എളിമ അഭ്യസിക്കുന്ന ശാല ആദ്യം പ്രവേശിക്കുക. അതാണ് പുരോഗമനാത്മകവും സർവോപരി ആദരണീയവും അഭികാമ്യവുമായ പദ്ധതി. അപ്പോൾ നമുക്കുള്ള ഒന്നാമത്തെ പദ്ധതി ഇതാണ്, എളിമയിലേക്ക് വരിക. മറ്റു മുറികളിലേക്ക് ചാടിക്കയറാൻ ബന്ധപ്പെടുന്നത് നന്നല്ല. നമുക്ക് ആത്മീയ ഔന്നത്യത്തിൻ്റെ മുറികളിലേക്ക് ചാടിക്കയറാനുള്ള ബദ്ധപ്പാട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഏഴ് സദനങ്ങളിൽ കടന്നു പോകുമ്പോൾ നമ്മൾ വായിച്ചു പോകുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു കേട്ട് വരുമ്പോൾ നമുക്കൊരു ചിന്ത വരുന്നത്, ഞാൻ മൂന്നാമത്തേലാണോ നാലാമത്തേലാണോ അഞ്ചാമത്തേലാണോ, ആര് കയറിയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ചിന്ത നമ്മളെ ഉള്ളിൽ കയറി വരാൻ പോകുന്നത്. എൻ്റെ കാര്യം ഞാനീ പറഞ്ഞത്. ഹാലേലൂയ, ഹാലേലൂയ. നമ്മുടെ ഉള്ളങ്ങനെ പറന്ന് കയറാൻ നോക്കുമ്പോൾ നമ്മുടെ യഥാർത്ഥ അവസ്ഥ എവിടെയായിരിക്കും? ഈ ഒന്നാമത്തെ സദനത്തിലോ രണ്ടിലോ കഷ്ടിച്ച് മൂന്നിലോ ഒക്കെ എത്തിയിട്ടുള്ളൂ. ഇത് നമ്മൾ തിരിച്ചറിയണം, ഇത് നമ്മൾ തിരിച്ചറിയണം നമ്മുടെ നിസ്സാരത. അതുകൊണ്ട് ഈ ചാടി കയറാൻ ബദ്ധപ്പാടൊന്നും എടുക്കണ്ട. അപ്പം ഈ അമ്മത്രേസ്യ പറയാണ്, നടന്നു പോകാൻ സുരക്ഷിതവും നിരപ്പുള്ളതുമായ നല്ല വഴിയുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പറന്നു പോകാൻ ചിറകുകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത്? നടന്ന് നടന്ന് കയറിയാൽ മതി. കയറുന്നത് ഇരുത്തി ഇരുത്തി നല്ല ഉറപ്പിച്ച് വേണം കയറി പോകാൻ. അവിടെ പറന്നു പോകാനുള്ള ചിറകിന് വേണ്ടി അല്ല നോക്കുന്നത്, നമുക്ക് നടക്കാനാണ് നോക്കേണ്ടത്. നടപ്പ് കൊണ്ട് ഫലമടയാൻ പരമാവധി ഉത്സാഹിക്കുക എന്ന് വെച്ചാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചുവട് വെച്ച്. ആത്മീയ പ്രയാണത്തെക്കുറിച്ച് പറയുന്നത് it is not a leap, ഒറ്റ സ്റ്റെപ്പിനുള്ള ചാടിക്കയറ്റമല്ല, മറിച്ച് പടിപടിയായിട്ട് നടന്ന് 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 കയറി പോകുന്ന ഒരു യാത്രയാണ് ആത്മീയ യാത്ര. അത് വർഷങ്ങളെടുക്കും, വർഷങ്ങളെടുക്കും, നമ്മൾ ഓർമ്മിക്കണം. അത് കേൾക്കുമ്പോൾ ആർക്കും മനസ്സിൽ ഒന്നും വേണ്ട. ഈ ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ വിചിന്തനം പൂർത്തിയാകുമ്പോഴേക്കും ഏഴാം സദനത്തിൽ എത്തിച്ചേരാനുള്ള ഒരുക്കത്തിലും ആവേശത്തിലുമായിരിക്കും നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്.
നമുക്ക് ആവേശം വേണം, പക്ഷെ നമ്മൾ ചാടി ബഹളം വെക്കരുത്. ഏതാനും വർഷങ്ങൾ കൊണ്ട് മാത്രമേ നമുക്കിതിലൂടെ വളർന്നു കയറി വരാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം നമുക്ക് നല്ലതുപോലെ ഓർമ്മ വേണം. ഹാലേലൂയ, ഹാലേലൂയ. പക്ഷെ നിരാശയും വേണ്ട. അമ്മ ത്രേസ്യ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിലാണ് ആരംഭിച്ചത്. അറുപത്തേഴാമത്തെ വയസ്സ് ജീവിതം തീരുകയും ചെയ്തു. അതിനിടയിൽ ഇതുപോലെ വളർന്നു വന്നെങ്കിൽ വളർന്നുവെങ്കിൽ നമുക്കും സാധിക്കും എന്നുള്ള ഉറപ്പ് നമുക്ക് വേണം. ദൈവത്തെ അറിയാൻ ശ്രമിക്കാതെ സ്വയം അറിയുക ഒരിക്കലും സാധ്യമല്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഇപ്പം സ്വയം അവബോധത്തിൻ്റെ മുറിയിലാണല്ലോ ഇപ്പം നമ്മൾ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്നത്. അപ്പം നമ്മളെ അറിയാനുള്ള മാർഗം ദൈവത്തെ അറിയുക എന്നുള്ളത് തന്നെയാണ് അമ്മ ത്രേസ്യ പറയുകയാണ്. പൂർണ്ണ ബോധ്യമുണ്ട്. അവിടുത്തെ വിപുലതയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ഹീനതയിൽ ശ്രദ്ധ പതിപ്പിക്കുക നമുക്ക് ശ്രമിക്കാം. ദൈവത്തിൻ്റെ നന്മയെക്കുറിച്ച്, ഇപ്പോൾ ദൈവം ആരാണ്, ദൈവത്തിൻ്റെ നന്മ എന്താണ്, വലിപ്പം എന്താണ്, അവിടുത്തെ വിശുദ്ധി എന്താണ്, ഇത് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈശോ ഭൂമിയിലേക്ക് വന്നത്. ഈശോ പറഞ്ഞല്ലോ, പിതാവായ അങ്ങേയും അവിടുന്ന് അയച്ച യേശു ക്രിസ്തുവിനെയും പുത്രനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അപ്പോൾ ദൈവത്തെ അറിയണം. ശിശുക്കൾക്കാണ് അങ്ങ് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പിതാവ് ആരാണെന്ന് പുത്രനല്ലാതെയും ആരും അറിയുന്നില്ല. പുത്രനും പുത്രനർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന അവരുമല്ലാതെ വേറെ ആരും പിതാവിനെ അറിയുന്നില്ല, പുത്രനെ അറിയുന്നില്ല. അറിയുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. ദൈവം ആരാണ് എന്ന് ഈ ദൈവത്തിൻ്റെ നന്മ ഈശോയിലൂടെ വെളിപ്പെട്ട് കിട്ടി. ആ ഈശോയെ നല്ലപോലെ നമ്മൾ നോക്കി ധ്യാനിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ധ്യാനത്തിൻ്റെ ആരംഭത്തിൽ സ്വയം അവബോധം ഉണ്ടാകുവാനായിട്ട് ഈശോയെ നോക്കി ദൈവത്തിൻ്റെ നന്മയെക്കുറിച്ച് മഹത്വത്തെക്കുറിച്ച് ധ്യാനിച്ച് എടുക്കുമ്പോഴാണ് നമ്മൾ എത്ര പുറകിലാണ്, എത്ര നിസ്സാരതയിലാണ്, എത്ര അഴുക്കിനകത്ത് പോകൊണ്ടാണ് നിൽക്കുന്നുള്ള ബോധ്യം നമുക്ക് കിട്ടുക. അപ്പം ദൈവ അവബോധത്തിൽ നിന്നാണ് സ്വയം അവബോധം തെളിഞ്ഞു കിട്ടുന്നത്. അവിടുത്തെ വിപുലതയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ഹീനതയിൽ നമുക്ക് ശ്രദ്ധ പതിപ്പിക്കാൻ ശ്രമിക്കാം. അവിടുത്തെ പരിശുദ്ധിയുടെ ദർശനത്തിൽ നമ്മുടെ മാലിന്യം നമുക്ക് ബോധ്യമാകും. അവിടുത്തെ പരിശുദ്ധിയുടെ ദർശനത്തിൽ നമ്മൾ ദിവസം പറയുകയുണ്ടായി, സൂചിപ്പിക്കുകയുണ്ടായി, ഇരുട്ട് നിറഞ്ഞ ഒരു മുറിയിലേക്ക് വീടിൻ്റെ മേൽക്കൂടിനുള്ള മേൽക്കൂടിൻ്റെ ഓടിനിടയിലൂടെ ഒരു പൊത്തിലൂടെ അല്പ സൂര്യപ്രകാശം കടന്നു വന്നപ്പോൾ അടുക്കളയിലൊക്കെ ആണെങ്കിൽ ആ മുറിയിൽ എന്തുമാത്രം പൊടിയുണ്ട് എന്ന് വ്യക്തമാകുന്നത് ഈ ഒരു പ്രകാശ വീശി കടന്നു വരുമ്പം ആ പ്രകാശത്തിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോഴാണ്. ഞാൻ കൊച്ചായിരിക്കുമ്പോൾ അടുക്കളയിൽ രാവിലെ ആയിരിക്കുമ്പോൾ സൂര്യൻ ഉദിച്ച് വരുമ്പോൾ കാപ്പി കുടിക്കാനൊക്കെ പോയിരിക്കുമ്പം ഈ ഓടിനിടയിലൂടെ സൂര്യപ്രകാശം ഇങ്ങനെ കടന്നു വരും. അടുക്കളയിൽ ഇങ്ങനെ പുകയൊക്കെ നിറഞ്ഞ് പൊടി നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഈ സൂര്യപ്രകാശത്തിലാണ് ശരിക്കും എന്തുമാത്രം പൊടിയും പുകയും ആ മുറിക്കകത്തുണ്ട് തിരിച്ചറിയാൻ പറ്റുക. അപ്പോൾ ശക്തമായ പ്രകാശം വരുമ്പോഴാണ് കുഞ്ഞു കുഞ്ഞ് പൊടിയും പുകയും പോലെ തിരിച്ചറിയാനായിട്ട് പറ്റുക. അതാണ് മദ്രസയുടെ പറയുന്നത്. അപ്പോൾ അവിടുത്തെ പ്രകാശത്തിൻ്റെ വിശുദ്ധിയുടെ ദർശനം കിട്ടുമ്പോഴാണ് നമ്മുടെ അശുദ്ധി, നമ്മുടെ അന്ധകർമ്മം തിരിച്ചറിയാനായിട്ട് പറ്റുക.
അവിടുത്തെ താഴ്മയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ എളിമയിൽ നാം എത്ര പിന്നോക്കമാണ് സ്പഷ്ടമാവുകയും ചെയ്യും. ദൈവത്തിൻ്റെ താഴ്മ നമ്മൾ പാടി പാടി പ്രാർത്ഥിക്കുന്നതാണല്ലോ, ഇത്ര ചെറുതാകുവാൻ എത്ര വലുതാകണമല്ലോ തിരുവോസ്തി നോക്കിക്കൊണ്ട്. അപ്പം അത്ര ചെറുതാകാനായിട്ട് നമുക്ക് യഥാർത്ഥ വലുപ്പമാണ് വേണ്ടത്. ആത്മീയതയിൽ ഔന്നത്യം പ്രാപിക്കുമ്പോഴാണ് എളിമയിൽ ആഴം പ്രാപിക്കുക, നിസ്സാരതയിൽ വരിക. ഇതൊരു വലിയ വിരോധാഭാസം തന്നെയാണ്. അതുകൊണ്ട് ദൈവം ഏറ്റവും വലിയ സർവശക്തൻ ഇത് നമ്മുടെ മധ്യ സന്നിഹിതനായിരിക്കുന്ന ഏറ്റവും നിസ്സാരമായിട്ട് ഉറുമ്പിന് പോലും അരിച്ചു തിന്നാൻ പറ്റുന്ന ഒരു തിരുവോസ്തിയിലാണ്. എത്ര നിസ്സാരമായ, അതാണ് ഇത്ര ചെറുതാകാൻ എത്ര വലുതാകണം എന്ന ആ ഒരു പാട്ടിൽ നമ്മൾ പാടി പ്രാർത്ഥിക്കുന്ന അനുഭവത്തോടു കൂടെ. അപ്പം അന്നത്തെ പറയുകയാണ് ദൈവത്തിൻ്റെ ഈ ഒരു താഴ്മയെക്കുറിച്ച്, ഈശോ മനുഷ്യനായി ദാസനായി അടിമയെപ്പോലെ നിസ്സാരനായി ഏറ്റവും താഴ്ത്തി എന്ന് പറയുമ്പോൾ ഫിലിപ്പിയർ രണ്ട് നമ്മൾ കാണുന്നത് തന്നെയാണല്ലോ. അങ്ങനത്തെ ഒരു താഴ്മയിലൂടെ കടന്നു പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിലൂടെയാണ് നമ്മൾ നമ്മുടെ യഥാർത്ഥമായ ആത്മീയ ഔന്നത്യത്തിൽ കടന്നു വരിക എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ നിന്ന് രണ്ട് പ്രയോജനങ്ങൾ സിദ്ധിക്കുന്നു എന്ന് പറഞ്ഞ പത്താമത്തെ ഖണ്ഡികയിൽ അമൃതത്തെ തുടരുകയാണ്. ഒന്ന്, വെളുത്ത വസ്തുവിന് കറുത്തതിനെതിരെ അധികം വെണ്മയുണ്ടെന്നും കറുത്തത് വെളുപ്പിനെതിരെ അധികം കറുത്തതാണെന്ന് തോന്നുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ യഥാർത്ഥമായ നന്മയുടെ മുൻപിലേക്ക് കടന്നു വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ യഥാർത്ഥമായ തിന്മകൾ തിരിച്ചറിയാനായിട്ട് പറ്റുക. വിശുദ്ധി നിറഞ്ഞ വ്യക്തികളുടെ ജീവിതത്തിലെ അനു പ്രവർത്തനങ്ങളും രീതികളും നിരീക്ഷിക്കുമ്പോഴാണ് നമ്മുടെ വിശുദ്ധി ഇല്ലായ്മയും നമ്മുടെ നിസ്സാരതയും നമ്മുടെ പാപം നിറഞ്ഞ ആസക്തികൾ നിറഞ്ഞ അവസ്ഥയും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക എന്ന് നമ്മൾ ഇവിടെ അമ്മത്രേസ്യ സൂചിപ്പിക്കുകയാണ്. രണ്ട്, നമ്മുടെ സത്തയെ നമ്മിൽ നിന്നും വിടർത്തി ദൈവത്തിൻ്റെ നേർക്ക് തിരിക്കുമ്പോൾ ബുദ്ധിയും മനസ്സും കൂടുതൽ ഉത്കൃഷ്ടമായും സകല നന്മയും ആശ്രയിക്കാൻ സന്നദ്ധമായും ഭവിക്കും. നമ്മുടെ നോട്ടം നന്മയിലേക്കാകുമ്പോൾ എന്തിലേക്ക് നമ്മൾ നോക്കുന്നുവോ ആ കാര്യം നോട്ടത്തിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മിലേക്ക് കടന്നു വന്നിട്ട് അതിനകത്ത് തന്നെ നമുക്കൊരു ശ്രേഷ്ഠത കൈവരിക്കാനായിട്ട് പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ, കൊച്ചു തെരേസ തൻ്റെ ആത്മകഥയെ പറഞ്ഞിരിക്കുന്നു, ഞാൻ കടന്നു പോകുന്ന വഴികളിലെല്ലാം പൂക്കളാണ് കണ്ടത്. പൂക്കളിലേക്ക് നോക്കുന്ന വ്യക്തിയുടെ മുഖം പൂ പോലെ വിടരാൻ തുടങ്ങും, ഇല്ലേ? കൊച്ചു കുഞ്ഞിൻ്റെ പുഞ്ചിരി നോക്കുന്ന വ്യക്തിയുടെ മുഖത്തറിയാതെ പുഞ്ചിരി വിടരും. ചത്ത് ചെയ്യുന്ന എലിയെ നോക്കി നിൽക്കുന്ന വ്യക്തിയുടെ മുഖം വല്ലാണ്ടാകും. പുഴുവിനെ നോക്കുന്ന വ്യക്തിയുടെ മുഖവും വല്ലാണ്ടാകും. അപ്പം എവിടേക്ക് നോക്കുന്നു അതനുസരിച്ച് നമ്മുടെ ഉള്ളിൽ അതിൻ്റെതായ ഒരു നന്മ അല്ലെങ്കിൽ നന്മയില്ലായ്മ വരും. മാലാഖമാർ ഇത്ര സൗന്ദര്യമുള്ളവരായിരിക്കുന്നതിൻ്റെ കാരണം അവർ നിരന്തരം ദൈവത്തെ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണെന്ന് മരിയ വാൾദോർത്തയുടെ ദൈവമനുഷ്യരുടെ സ്നേഹിതയ്ക്കകത്തും ഫൗസ്റ്റീന എഴുതുന്ന കരുണയുടെ ഡയറിക്കകത്തും നമുക്ക് വായിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ദൈവികമായ കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ ഉയർത്തുമ്പോൾ, നോട്ടം ഉയർത്തുമ്പോൾ നമ്മൾ അതിനകത്ത് തന്നെ ദൈവികരായിട്ട് ഭവിക്കാൻ ഇടവരും എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പം രണ്ട് രീതിയിലാണ് ദൈവത്തെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്ത ഉയർത്തി നോക്കുമ്പോൾ നമുക്ക് ഉപകാരം ഉണ്ടാകുന്നത്, ഒന്ന്, ദൈവത്തിൻ്റെ പ്രകാശത്തിൻ്റെ നന്മയുടെ വിശുദ്ധിയുടെ മുമ്പിൽ നമ്മുടെ ഇല്ലായ്മ തിരിച്ചറിയാൻ ഒരു താരതമ്യം നമുക്ക് കിട്ടും. രണ്ട്, നമ്മൾ എന്തിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നു അതിൻ്റെ നന്മ നമ്മിലേക്ക് ഊറി വന്ന് നിറഞ്ഞിട്ട് നമ്മളെ ഉയർത്താനായിട്ട് ഇടവരുത്തുകയും ചെയ്യും. അങ്ങനെ അമ്മ ത്രേസ്യ കുറേ കൂടെ വിശദീകരിക്കുകയാണ് ഈ സ്വയ അവബോധം, അതിനുവേണ്ടി ദൈവ അവബോധം, അതുവഴി എളിമ ആഴപ്പെട്ട് നീങ്ങാനായിട്ട് നമുക്ക് സാധിക്കണമെന്ന് പഠിപ്പിക്കുമ്പോൾ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.